ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നിങ്ങളുടെ സംശയം എന്താണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട കാൻഡി ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുന്നു. പക്ഷേ ആ മുട്ട വിരിയുന്ന സമയമാകുമ്പോൾ അത് വിരിഞ്ഞ് വരുന്നില്ല, മുട്ടയുടെ തോട് പൊട്ടി വരുന്നില്ല, കുഞ്ഞ് അതിനുള്ളിലിരുന്ന് ചത്തുപോകുന്നു. എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനെ വിരിയാൻ, മുട്ട വിരിയാൻ നമ്മൾക്ക് കുഞ്ഞിനെ സഹായിച്ചു കൊടുക്കാൻ പറ്റുമോ, അതായത് പൊട്ടിച്ച് കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മുടെ യൂട്യൂബ് വീഡിയോകൾക്ക് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിന് ഉള്ളൊരു മറുപടിയാണ്, എനിക്കറിയാവുന്ന മറുപടികൾ കേട്ടോ. കാരണം എനിക്ക് ആ ഇൻക്യുബേറ്ററിൻ്റെ വിഷയങ്ങളെ കുറിച്ച് എനിക്ക് അത്ര വലിയ ധാരണയില്ല. ഞാൻ എൻ്റെ അടുത്ത് ഞാൻ തന്നെ ഉണ്ടാക്കി സ്വയം ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒന്ന് രണ്ട് ഇൻക്യുബേറ്ററിലാണ് ഇവിടുത്തെ മുട്ടകൾ വിരിയിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വിരിയുന്ന അതിലെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട്. പിന്നെ കോഴി വളർത്തൽ മാത്രമല്ല, എല്ലാ കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും അതുപോലെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കിയിട്ട് ചാനൽ ഇഷ്ടപ്പെടുകയാണ്, ചാനൽ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട അവസാന നിമിഷമാകുമ്പോൾ, അതായത് 20-21 ദിവസമാകുമ്പോൾ മുട്ടയ്ക്ക് കൊത്തു കൊള്ളുന്നുണ്ട്, പക്ഷെ വിരിയുന്നില്ല, കുഞ്ഞ് പുറത്തേക്ക് വിരിഞ്ഞ് വരുന്നില്ല, ഉള്ളിൽ തന്നെ ഇരുന്ന് ചാവുകയാണ്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുട്ട നമുക്ക് പൊട്ടിച്ച് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മളത് മുട്ട ഇൻക്യുബേറ്ററിലേക്ക് വയ്ക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വായു സഞ്ചാരം കറക്റ്റായിട്ടുള്ള രീതിയിലാണോ ഇൻക്യുബേറ്റർ ഉള്ളത്, ഇനി ഇതിനു മുമ്പ് മുട്ട വെച്ച് വിരിയിച്ച ഇൻക്യുബേറ്റർ ആണെങ്കിൽ അത് ക്ലീൻ ആയിട്ടുണ്ടോ, അതിൽ അണുക്കൾ കയറാനുള്ള സാധ്യത ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഈ മുട്ട വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് കൂട്ടുന്നതിനെ കുറിച്ചുള്ള വീഡിയോകളും അങ്ങനത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെയും ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ചോദിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാനിപ്പോൾ ഇന്ന് ആ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു അവസാനത്തെ സമയങ്ങളിൽ കൊത്തുകൊണ്ടതിന് ശേഷവും മുട്ട വിരിയാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലെ ഹ്യൂമിഡിറ്റി കുറവായതുകൊണ്ടാണ്. അതായത് അതിനുള്ളിലുള്ള ഈർപ്പം. നമ്മൾ അധികം ആളുകളും ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററോ അല്ലെങ്കിൽ അതേപോലെ നിർമ്മിച്ച് കൊടുക്കുന്ന ആളുകളിൽ നിന്ന് വാങ്ങിയ ഇൻക്യുബേറ്ററോ ആയിരിക്കും. വലിയ വലിയ കമ്പനികളുടെ ഇൻക്യുബേറ്ററുകളായിരിക്കില്ല. ചുരുങ്ങിയ ഒരു 50 മുട്ട, 20 മുട്ട, 100 മുട്ടയ്ക്കുള്ളിൽ വിരിയിക്കാൻ വെക്കുന്ന പറ്റാവുന്ന ഇൻക്യുബേറ്ററുകളായിരിക്കും. അപ്പോൾ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരു 18 ദിവസം വരെയൊക്കെ അതിനകത്ത് വയ്ക്കുന്ന വെള്ളത്തിനേക്കാൾ കൂടുതൽ അളവിൽ അവസാനത്തെ ഒരു 3 ദിവസമാകുമ്പോൾ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കണം. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഹ്യൂമിഡിറ്റി നോക്കുന്ന മീറ്ററൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ നമ്മളത് നമുക്കൊരു ഐഡിയക്ക് അനുസരിച്ച് തന്നെ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു 50 മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററിനകത്ത് ഒരു 4 മൂലയിൽ 4 പാത്രത്തിലാക്കിയിട്ടാണ് വെള്ളം വച്ചിട്ടുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ 2 ഫാനാണ് ഇൻക്യുബേറ്ററുള്ള, 2 ഫാനിൻ്റെ ചോട്ടിലാണ് 2 പാത്രത്തിലാണ് വെള്ളം വെച്ചിട്ടുള്ളത് എങ്കിൽ, നിങ്ങൾ എത്രയാണോ അതിനകത്ത് വെള്ളം വെച്ചിട്ടുള്ളത് അത് നേരെ ഇരട്ടിയാക്കുക. അതായത് ഇപ്പോൾ 2 ഗ്ലാസ്സിലെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 2 പാത്രത്തിലാണ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 4 പാത്രമാക്കി മാറ്റുക. വെള്ളം വയ്ക്കുന്നത് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുക. അപ്പോൾ എന്തുണ്ടാവും, ഇതിനകത്ത് ഹ്യൂമിഡിറ്റി കൂടും. ഒരു 90% വരെ അതിനകത്ത് ഹ്യൂമിഡിറ്റി നിന്നാലും കുഴപ്പമൊന്നുമില്ല, വിരിയാൻ അത് കൂടുതൽ സഹായകരമാവുകയേ ചെയ്യുള്ളൂ. എൻ്റെ അനുഭവം കേട്ടോ. ഞാനതിൻ്റെ മീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്തിട്ട് 92-93% വരെ ഹ്യൂമിഡിറ്റി അതിനകത്തുള്ളപ്പോൾ വിരിയാനുള്ള സാധ്യത കൂടുതൽ, മുട്ട കൂടുതൽ വിരിഞ്ഞ് കിട്ടുക, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ഹ്യൂമിഡിറ്റി കൂട്ടി വയ്ക്കുക. സാധാരണ 18 ദിവസം വരെ ഉള്ള അളവിൽ കൂടുതൽ ഹ്യൂമിഡിറ്റി കൂട്ടി വെക്കാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വെള്ളം വയ്ക്കുന്നത് വെള്ളത്തിൻ്റെ അളവ് 4 പാത്രം വയ്ക്കുകയാണെങ്കിൽ അത് ഒരു 6ഓ 7ഓ പാത്രമാക്കി മാറ്റുക. ഇപ്പോൾ 2 പാത്രമാണ് വെള്ളം വെച്ചിട്ടുള്ളതെങ്കിൽ അതിൽ അത് 2 എന്നുള്ളത് 4 ആക്കുക. അങ്ങനെ പറയുന്നത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഹ്യൂമിഡിറ്റി കൂട്ടുക എന്നുള്ളത് വീണ്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം ഹ്യൂമിഡിറ്റി കൂട്ടുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എപ്പോഴും വായു സഞ്ചാരം ഇതിനകത്ത് ഉറപ്പ് വരുത്തണം. ഇൻക്യുബേറ്ററിനകത്ത്, ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ ഉള്ളിലുള്ള വായു പുറത്തേക്ക് പോകാനും പുറത്തുള്ള വായു ഉള്ളിലേക്ക് കിടക്കാനുമുള്ള ദ്വാരങ്ങൾ ഇൻക്യുബേറ്ററിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ കമ്പനികൾക്കുള്ള ഇൻക്യുബേറ്റർ ആണെങ്കിൽ അതിനുള്ള സൗകര്യം അവർ ചെയ്തിട്ടുണ്ടാവും. ഹോം മെയ്ഡ് ഇൻക്യുബേറ്റർ നമ്മൾ സ്വയം നിർമ്മിച്ച ഇൻക്യുബേറ്ററൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അധികം ആളുകളും വിട്ടുപോകുന്നൊരു കാര്യമാണ് ഇത് വായു സമ്പർക്കം പുലർത്താനുള്ള ഹോളിടാൻ മറക്കുക എന്നുള്ളത്. പലരുടെയും ധാരണ അങ്ങനെ ഹോളിട്ട് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള ചൂട് പുറത്തേക്ക് പോവില്ലേ എന്നുള്ളതാണ് പല ആളുകളും ചോദിച്ചിട്ടുള്ളത്. ഞാനിങ്ങനെ ഹോളിടണം എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള ചൂട് അപ്പോൾ പുറത്തേക്ക് പോവില്ലേ എന്നുള്ള, അങ്ങനെ പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് മുട്ടയുടെ ഹാച്ചിങ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. മുട്ട എന്ന് പറയുന്നത് നമ്മൾ പുറമേക്ക് കാണുമ്പോൾ അതൊരു ഷെല്ലാണെങ്കിലും അതിൽ ചെറിയ ചെറിയ ദ്വാരങ്ങളുണ്ടാവും. വളരെ സൂക്ഷ്മമായിട്ടുള്ള ദ്വാരങ്ങൾ അതിനകത്തുണ്ടാവും. മുട്ടയ്ക്കുള്ളിലുള്ള ഭ്രൂണത്തിന് ശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള ദ്വാരങ്ങളാണത്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കണ്ടോളണമെന്നില്ല, പക്ഷേ ആ ഭ്രൂണത്തിന് ശ്വസിക്കാൻ വായു ആവശ്യമാണ്. ആ വായു ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ ഹോള് ഇടണം എന്ന് പറയുന്നത്. പുറത്തുള്ള വായു ഉള്ളിലേക്ക് കടക്കുകയും ഉള്ളിലുള്ള വായു ആ ചൂട് വായു കറങ്ങി നിന്ന് കുറച്ച് പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഓക്സിജൻ എങ്ങനെ അതിനകത്ത് റൊട്ടേറ്റ് ആവും. ആ ഓക്സിജൻ മുട്ടയ്ക്കുള്ളിലുള്ള കുഞ്ഞുങ്ങൾ ശ്വസിക്കും. അങ്ങനെ ഓക്സിജൻ കിട്ടാതെ ഫുൾ അടച്ച് വെച്ച് ഇൻക്യുബേറ്ററിൽ വെച്ചാൽ ഇതുപോലെ കുറച്ചൊക്കെ വളർച്ച എത്തിയിട്ട് കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഈ മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. പിന്നെ എന്ന് പറയുന്നത്, നമ്മളത് റൊട്ടേഷൻ ചെയ്യുന്നത് പലരും കറക്റ്റായിട്ട് മുട്ട തിരിച്ചു വെച്ച് കൊടുക്കാറില്ല. ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൽ കുഴപ്പമില്ല, അതല്ലാതെ നോർമൽ നമ്മൾ മുട്ടയൊക്കെ തിരിച്ചു വെച്ച് കൊടുക്കേണ്ട ഇൻക്യുബേറ്റർ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ചുരുങ്ങിയതൊരു 4 തവണയെങ്കിലും ഒരു ദിവസം മുട്ട റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക ചോദിച്ചാൽ, പലരുടെയും ധാരണ മുട്ടയ്ക്ക് ചൂട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ കിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷെ അതല്ല, നമ്മൾ റൊട്ടേഷൻ ചെയ്യണം എന്ന് പറയാനുള്ള എൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ, മുട്ടയിൽ വിരിഞ്ഞു വരുന്ന ഭ്രൂണം മുട്ടയുടെ ഒരു ഭാഗത്ത് ഒട്ടിപ്പോവും. അങ്ങനെ ഒട്ടിപ്പോകുന്ന ആ ഭ്രൂണം വളർന്നാലും കോഴിക്കുഞ്ഞിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തിയാലും അത് വിരിയില്ല. അങ്ങനെയാണ് പലതും സംഭവിക്കുന്നത്. അപ്പോൾ അതും ഒരു മെയിൻ കാരണമാണ്. നമ്മളിത് ഒരു 4 തവണയെങ്കിലും, ചുരുങ്ങിയതൊരു 4 തവണയെങ്കിലും ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട റൊട്ടേഷൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുട്ട വിരിയാതിരിക്കുന്നതിനുള്ള എനിക്കറിയാവുന്ന കാരണങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ചോദിക്കുന്ന ചോദ്യം, മുട്ട നമുക്ക് വിരിയാൻ ഹെൽപ്പ് ചെയ്യാമോ എന്നുള്ളതാണ്. അപ്പോൾ കൊത്തുകൊണ്ട് ആ മുട്ട കൊത്തുകൊണ്ട് കണ്ടാൽ നമുക്ക് ആ മുട്ട പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാമോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഇതിങ്ങനെ കുറേ ആളുകൾ ചോദിച്ചതായിട്ട് വീഡിയോയ്ക്ക് താഴെ കണ്ടു. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്ന് വൈകിട്ട് മുട്ടയിൽ ചെറുതായിട്ടൊരു കൊത്തു കൊള്ളുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൊത്തുകൊണ്ട് കോഴിക്കുഞ്ഞിൻ്റെ കൊക്ക് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നാളെ രാവിലെ ആയിട്ടും അത് വിരിഞ്ഞിട്ടില്ല, ചെറിയൊരു പൊട്ടൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ നാളെ ഉച്ച കഴിഞ്ഞിട്ട് നാളെ വൈകിട്ടായിട്ടും ഇത് വിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കൊന്ന് പൊട്ടിച്ച്, മുഴുവനായിട്ട് പൊട്ടിച്ച് എടുക്കുകയല്ല, അതൊന്ന് ആ മുട്ടയുടെ ഷെല്ല് ഒന്ന് പൊട്ടിച്ച് അതിനുള്ളിലൊരു പാട ഉണ്ടാവും, ആ പാട ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം. നമ്മൾ ആ പാട പൊട്ടിക്കുന്ന സമയത്ത് ബ്ലഡിൻ്റെ അംശം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് പൊട്ടിക്കാൻ നിൽക്കരുത്.
ബ്ലഡിൻ്റെ അംശം കാണാന്ന് വെച്ചാൽ അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് കണ്ടാൽ എന്താ ചെയ്യാന്ന് ചോദിക്കും. അങ്ങനെയല്ല, ചെറുതായിട്ട് നമ്മളിത് പൊട്ടിക്കാവും. വളരെ നൈസായിട്ട് പൊട്ടിക്കുമ്പോൾ ബ്ലഡിൻ്റെ അംശം അതിനകത്ത് കണ്ടു എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് വിരിയിപ്പിച്ച കോഴിക്കുഞ്ഞ് ഒരിക്കലും ഒരു നല്ല ആരോഗ്യത്തോടു കൂടെ പിന്നീട് നമുക്ക് കിട്ടില്ല. അത് അതിൻ്റെ ഒരു രീതിയാണ്. ഇപ്പോൾ കുറേ നേരം മുട്ടയ്ക്കുള്ളിൽ കിടന്ന് പുറത്തേക്ക് വരാൻ കിടക്കാതെ ഇരുന്ന ആ കോഴിക്കുഞ്ഞിൻ്റെ കാലിന് വികലാംഗരാവുകയോ, അപ്പോൾ അത് ആ ഇരിക്കുന്ന ഷേപ്പിൽ, അതായത് മുട്ടയ്ക്കുള്ളിൽ ചുരുണ്ടായിരിക്കുമല്ലോ ഇതിരിക്കുക. അപ്പോൾ അങ്ങനെ ആ കാല് അതുപോലെ തന്നെ ആയി പോവുകയൊക്കെയാണ് ചെയ്യുക സാധാരണ പതിവ്. ഞാനങ്ങനെ റിക്കവർ ആയിട്ടുള്ള കോഴികളൊന്നും എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കങ്ങനെ പൊട്ടിച്ച് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ കൊത്ത് കൊണ്ട ഉടനെ തന്നെ നമ്മളത് പൊട്ടിച്ച് കൊടുക്കാൻ നിൽക്കരുത്. പൊട്ടിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മളത് കൊത്ത് കൊള്ളുന്ന ആ മുട്ടയുടെ ചെറിയ പൊട്ടൽ നമ്മൾ കാണുമ്പോൾ തന്നെ ഇതിന് വിരിഞ്ഞ് പുറത്തേക്ക് വരാനുള്ള ഒരു പാകമായിട്ടുണ്ടാവില്ല. അപ്പോഴും ഈ പറയുന്ന പോലെ അതിൻ്റെ പൊക്കിൽ കൂടിയൊന്നും ജോയിൻ്റ് ആയിട്ടുണ്ടാവില്ല. അതിലൂടെയൊക്കെ ബ്ലഡിൻ്റെ അംശങ്ങളും അതുപോലെ അതിൻ്റെ പൊക്കിൽ കൂടി ജോയിൻ്റ് ആവുന്നതിന് മുമ്പുള്ള ആ കാണുന്നുണ്ട്. അങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും അത് ബ്ലഡും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടാവും. അതൊക്കെ ജോയിൻ്റ് ആവുന്ന പ്രായം ഈ മുട്ട കൊത്തു കൊണ്ടതിന് ശേഷമൊക്കെയാണ് അത് ആയി വരിക. അപ്പം അങ്ങനെ ആവാത്ത കുട്ടികളെയൊക്കെ നമ്മൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മനുഷ്യ കുട്ടികളായാലും സമയമാവാതെ പ്രസവിച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അധികം നമ്മൾ പൊട്ടിച്ച് കൊടുക്കാതിരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. മുട്ടയ്ക്കുള്ളിൽ നിന്ന് പൊട്ടിച്ച് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ സമയം കഴിഞ്ഞിട്ട് ഇത് വിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ ചില മുട്ടകൾക്ക് മുട്ടയ്ക്ക് നല്ല കട്ടി കൂടുതലുണ്ടാവും. ക്ഷമിക്കണം, ചുമയുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഈ കോഴി തീറ്റകളും അതുപോലെയുള്ള ഫുഡ് സപ്ലിമെൻറ്റുകളും മരുന്നുകളൊക്കെ ധാരാളമായിട്ട് കൊടുത്ത് വളർത്തുന്ന കോഴികൾക്ക് മുട്ടയ്ക്ക് കട്ടി കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ആ കട്ടി കൂടുതൽ കൊണ്ടും ഇതുപോലെ വിരിയാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ മുട്ടകളൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് പൊട്ടിച്ച് വിരിയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം. പക്ഷേ അധികം അങ്ങനെ ചെയ്യരുത് എന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ ചെറിയ അറിവിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ അതിൽ പോരായ്മകളുണ്ടാവും. പിന്നെ അതിൽ കൂടുതൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്തിനാണ് കമൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്, ഇതിനെക്കുറിച്ച് സംശയമുള്ള ആളുകൾ കമൻറ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അറിവുകൾ അവിടെ നിങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് അതൊരു അറിവായിട്ട് മാറും. പുതിയ ഒരു അറിവ് അവർക്ക് ലഭ്യമാകും. അതുകൊണ്ടാണ് നിങ്ങളുടെ അറിവുകൾ ഈ വീഡിയോയ്ക്ക് താഴെ, അല്ലെങ്കിൽ എല്ലാ വീഡിയോയ്ക്കും ഞാൻ ചെയ്തിട്ടുള്ള ചാനലിലെ എല്ലാ വീഡിയോയ്ക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ എനിക്കറിയാത്ത അറിവുകൾ നിങ്ങളതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് അവർക്ക് കൂടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് കൂടെ അതൊരു ഉപകാരമാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.